ഹലോ എവ്രിവൺ, അപ്പൊ നമ്മൾ ഇന്നുള്ളത് വയനാട് കമ്പളക്കാട് എന്ന സ്ഥലത്താണ്. ഇവിടെ വരാനുള്ള കാരണം നമ്മുടെ iCOFFEE ഉപയോഗിച്ച് നല്ല മാറ്റം കിട്ടിയിട്ടുള്ള ഒരാളെ പരിചയപ്പെടുത്താനാണ്. ആൾ iCOFFEE ഉപയോഗിച്ചിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് കിട്ടിയത് എന്നുള്ളതൊക്കെ നമ്മളായിട്ട് ഷെയർ ചെയ്യാൻ ആള് തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്തൊക്കെ മാറ്റങ്ങളാണ് കിട്ടിയിട്ടുള്ളതെന്ന്. ഈ മാഡത്തിന്റെ പേരൊന്ന് പറയാവോ?
എൻ്റെ പേര് സുനീറ, കമ്പളക്കാട് വയനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനുള്ളത്. എനിക്ക് ഷുഗർ വന്നിട്ട് കുറച്ച് വർഷങ്ങൾ മുന്നേ ഉള്ള ഷുഗറാണ്. ഷുഗർ വന്ന് ഭയങ്കര ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിന്റെ ഫോണിലൊരു പോസ്റ്റർ ഉണ്ട്, ഐ കോഫിനെ കുറിച്ചിട്ട് പോസ്റ്റർ കണ്ടിട്ട് അങ്ങനെ വാങ്ങി ഉപയോഗിക്കാന്നുള്ള ആ ഒരു പ്ലാനിലായിരുന്നു ഞങ്ങൾ നിന്നത്. അങ്ങനെ ഞങ്ങൾക്ക് എനിക്ക് ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണിന് കാഴ്ച പാടെ പോയിരുന്നു. അതുപോലെ തന്നെ ആ കണ്ണിന് കാഴ്ച പാടെ പോയിരുന്നു, തീരെ ഇല്ലാത്ത കോലത്തിലാണ്.
കണ്ണിന്റെ കാഴ്ച, ആ കാഴ്ച പാടെ പോയിന്. ആ
പക്ഷെ പുറത്തൊന്നും ഇറങ്ങാൻ ഞാൻ കുഴപ്പമില്ല, ഖുർആൻ ഓതാന് അങ്ങനെയുള്ള ബുക്കുകളൊക്കെ നോക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ആ വായിക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്.
വായിക്കാനാണ് പറ്റാത്തതായത്. അല്ലാതെ പുറത്തൊന്നും ഇറങ്ങി ആൾക്കാരെ കാണുന്നതിന് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷെ അടുത്ത് വന്നാൽ എനിക്ക് കാണൂല, കുറെ വിട്ടിട്ടുള്ള കാഴ്ചയാണ് എനിക്കുണ്ടായിരുന്നത്.
ഉണ്ടായി.
ഞാൻ ഖുർആൻ പിടിച്ച് ഇങ്ങനെ പിടിച്ചിട്ടാ ഓതുക.
ആ
അങ്ങനെ അത്രയും ബുദ്ധിമുട്ടുള്ള സമയത്താണ് അതുകൊണ്ട്. പിന്നെ പോരാത്തത് കയ്യിലും കാലിലൊക്കെ കറുപ്പ് വന്ന് ഡിസ്കിന് കംപ്ലൈന്റ് വന്ന് എല്ലാം ആ ഒരു സമയത്ത് എനിക്ക് ഈ ഷുഗർ ഉള്ള സമയത്ത് വന്ന് അങ്ങനെ ഈ ഐ കോഫിനെ കുറിച്ച് അറിഞ്ഞ് NOUSHITHA എന്ന് പറഞ്ഞ ഒരാളെ കയ്യിൽ നിന്ന് I coffee വാങ്ങി ഞങ്ങൾ ഉപയോഗിച്ച് അതിൽ എനിക്ക് കണ്ണിനാണ് ഫസ്റ്റ് എനിക്ക് മാറ്റം കണ്ടത്.
ആ ഉം മാറ്റം കണ്ടത്. ആ കണ്ണിന് എന്ത് കണ്ണിന് കാഴ്ച വന്നോ?
ആ ഒരു മൂടൽ എനിക്കങ്ങ് പോയി കിട്ടി കണ്ണിന്.
പോയി. ആ
പിന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ആ ക്ഷീണവും അങ്ങ് പോയി. കണ്ണിന്റെ കാഴ്ച കിട്ടിയത് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ കണ്ണിന് അത്രക്ക് ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്താണ് അത് വാങ്ങി ഉപയോഗിച്ചത്.
ആ കഴിച്ചതായി coffee.
പിന്നെ കയ്യിലും കാലിലും വന്ന കറുപ്പ് കയ്യത്തൊക്കെ പോയി, കാലിന് ഒരു സൈഡിലായിട്ട് ഇപ്പോഴും ഉണ്ട് എനിക്ക്.
ആ
എന്നാലും ബുദ്ധിമുട്ടില്ല, അത് വലിയ പ്രശ്നമായിട്ടില്ല.
പ്രശ്നമൊന്നുമില്ല. ഉം ഇപ്പൊ മെഡിസിൻ കഴിക്കുന്നുണ്ടോ?
ക്ഷീണം മെഡിസിൻ ഞാൻ മൂന്ന് ഗുളിക, മൂന്ന് തരം ഗുളിക മൂന്ന് നേരം കഴിച്ചിരുന്നാണ്.
ഉം
ഇപ്പൊ രണ്ടു തരം ഗുളിക രണ്ടു നേരം പകുതി പകുതി കഴിച്ചു.
ആ കുറച്ചു, മെഡിസിന്റെ അളവ് കുറച്ചു.
അങ്ങനെ കുറച്ച് തന്നു. കുറെ മുന്നേ കുറച്ചിരുന്നു എനിക്ക്.
ആ
പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടായി നിന്ന സമയത്ത് ഒന്നും കൂടെ പോയി കാണിച്ചപ്പോ ഡോക്ടർ ഗുളിക വീണ്ടും തന്നു.
ഉം ഉം
ഗവൺമെന്റ് ആയതുകൊണ്ട് ഗുളിക എപ്പോഴും തരുന്നോണ്ടേയിരിക്കും, മാസം മാസം തന്നോണ്ടേയിരിക്കും.
ആ
ഇപ്പൊ പകുതി പകുതി ആക്കി തന്നു, കുറച്ച്.
പകുതി പകുതിക്ക് കുറച്ച്.
ഇപ്പൊ ഗ്യാസിന്റെ ഈ ഗ്യാസിന്റെ പ്രശ്നത്തിന് തരുന്ന ഗുളിക ഒന്നും എനിക്ക് തരുന്നില്ല.
അതൊന്നുമില്ല. ആ
കാൽസ്യത്തിനും ഈ ഷുഗറിനും മാത്രമുള്ള ഗുളികയെ തരുന്നുള്ളൂ.
ഗുളിക തരുന്നുള്ളൂ.
ഈ ഗുളിക ഒരു ലോ ഒരു ഇത്ര കെട്ട് ഗുളിക ഉണ്ടാവും, അതൊന്നും ഇപ്പല്ല, ഇപ്പൊ കുറച്ച് കുറച്ച് ഇപ്പോഴും കഴിക്കുന്നുണ്ട്.
ആ ഇപ്പം ഇത് മാത്രം. ഉം I coffee ഇപ്പം എങ്ങനെയാ കഴിക്കുന്നത്?
ഇപ്പൊ I coffee ആണ് ഒരു പാക്കറ്റ് എടുത്തിട്ട് രണ്ട് നേരമായിട്ട് കഴിക്കുന്നത്.
ആ ഒരു പാക്കറ്റ് രണ്ടു നേരം.
ഒരു പാക്കറ്റ്
ആദ്യം ഒരു പാക്കറ്റ് രാവിലെ വൈകുന്നേരം കഴിച്ചില്ല.
രാവിലെ വൈകുന്നേരം ഒരു പാക്കറ്റ് രാവിലെയും കഴിക്കും, ഒരു പാക്കറ്റ് വൈകുന്നേരം കഴിക്കും.
ഉം ഇപ്പൊ അത് ഒന്നാക്കി മാറ്റി.
ഇപ്പൊ ഒന്നാക്കി മാറ്റി.
ആ ഇപ്പൊ I coffee ഉപയോഗിച്ചിട്ട് അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഉം ഹാപ്പിയാണ്.
കണ്ണിന്റെ മാറ്റം വന്നത് തന്നെയാണ് ഏറ്റവും വലിയ അടിപൊളി.
ഏറ്റവും വലിയ അടിപൊളി. ആ
എന്നുവെച്ചാൽ അത്രയും പ്രശ്നം വന്ന് കണ്ണിന് കാഴ്ച അത്രയും ചെറു ചെറുപ്രായത്തിൽ ഷുഗർ വന്ന സമയം നോക്കുകയാണെങ്കിൽ എനിക്കൊരു പത്ത് മുപ്പത്തൊമ്പത് വയസ്സിൽ വന്നിട്ടുണ്ടാവും.
ആ അത്ര ഉം.
ഇപ്പൊ മൂന്നാലഞ്ച് വർഷം കഴിഞ്ഞു പോയി. അപ്പൊ അത്രയും ആ ഒരു ചെറുപ്പത്തിൽ വന്ന ആ ഒരു ഷുഗറിന്റെ പ്രശ്നം ഇപ്പൊ ഈ iCOFFEE കഴിച്ചത് കൊണ്ട് iCOFFEE അടിപൊളി, അതന്നെ പറയാനുള്ളൂ.
ഉം. ഇപ്പൊ റെഡിയായി. ആ, അടിപൊളി. ഓക്കെ.
ഇപ്പൊ ഞാന് ഈ കാലും ഒക്കെ വേദന വരുമ്പോ ഞാൻ വേ എടുത്തിട്ട് ഐ കോഫിയാ കഴിക്കുക.
ആ,
അങ്ങനെ എനിക്ക് വന്ന് എനിക്കത് കഴിച്ച് നല്ലൊരു മാറ്റം വന്നപ്പോ പെട്ടെന്നാണ് എന്റെ ഉമ്മാക്ക് തൈറോയ്ഡ് ബാധിച്ചിട്ട് ഷുഗർ വന്നത്.
ഷുഗർ ഉണ്ടായി. ആ,
തൈറോയിഡിന്റെ ഗുളിക കഴിച്ചുകൊണ്ട് നിന്നപ്പോൾ ഷുഗർ വന്നു. ആ ഓപ്പറേഷൻ കൂടെ കഴിഞ്ഞപ്പോ ഉമ്മക്ക് ഞങ്ങള് ഉമ്മാനെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ഞങ്ങള് മൂന്ന് ദിവസം നാല് ദിവസം അവിടെ കിടത്തി.
ആർക്ക് ഷുഗർ വന്ന്? ആ ആ ഉം.
ഒരു ഗ്ലൂക്കോസ് ഏറ്റും രക്തമൊക്കെ പരിശോധിച്ച് ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോകാറുണ്ട്.
ആ
വീട്ടിൽ കൊണ്ടുവന്ന് ഇൻസുലിനൊക്കെ എഴുതി തന്ന് വാങ്ങാതെ ഞങ്ങൾ വീട്ടിൽ വന്നു.
ആ
വീട്ടിൽ വന്നിട്ട് I coffee കുടിച്ച് ഉമ്മ കൊടുത്ത്.
ആർക്ക് I coffee കൊടുത്ത്? ആ ആ ആ
ഫസ്റ്റ് I കോഫിയാണ് കൊടുത്തത്. ഗുളികയും ഇൻസുലിനൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല.
ഡോക്ടർ ഒന്നും എഴുതി തന്നില്ല.
തന്ന് സംഭവം ഞങ്ങൾ വാങ്ങിയില്ല.
ആ ആ ആ
ഡിസ്ചാർജ് ചെയ്ത് കിട്ടുന്നവരെ ഞങ്ങൾ അങ്ങനെ നിന്ന് ആ വാങ്ങാന്നും പറഞ്ഞിട്ട് ഡിസ്ചാർജ് ബില്ല് കൈ തന്നപ്പോ ഞങ്ങളൊന്നും വാങ്ങാതെ പോന്നു.
ആ
ഉമ്മാന്റെ I coffee വീട്ടിൽ വന്നിട്ട് കൊടുത്ത് ഉമ്മാക്ക് നല്ല മാറ്റം വന്നു.
എന്നിട്ട് I coffee കൊടുത്ത്. ആ, മാറ്റം വന്ന്.
ഓ ഉമ്മ ആ ഒരു I coffee കഴിച്ച ആ ഇതിലാണ് ഗൾഫിലേക്കൊക്കെ പോയത്.
ആ
അല്ലാതെ പറ്റ ഡൗൺ ആയി കിടപ്പായിരുന്നു.
ഉം ഡൗൺ ആയി കിടക്കുക. ആ,
അതൊക്കെ കഴിച്ച അതിന്റെ ഒരു ഉഷാറിലാണ് ഗൾഫിലേക്ക് പോയത്.
ഗൾഫിൽ പോയത്.
ഗൾഫിൽ പോയത് എന്തിനാ? അവിടെ ഉമ്മാന്റെ മരുമകള് പ്രസവിച്ചെടുക്കണ്ടായിരുന്നു, അവിടെ നോക്കാനാണ് അങ്ങനെ പോയത്.
ആ, നോക്കാനും കാര്യങ്ങളൊക്കെ പോയത്.
ഒരു കുഴപ്പമില്ല.
ആ,
അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് തിരിച്ചു വന്നു.
തിരിച്ചു വന്ന്. അപ്പൊ നിങ്ങൾക്ക് I coffee ബാക്കിയുള്ള ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യും I coffee? നിങ്ങളൊരു ഫീൽ
ചെയ്യും. നമ്മക്ക് കിട്ടിയ ആ ഒരു റിസൾട്ട് പറഞ്ഞിട്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
പറ, എല്ലാവർക്കും നല്ലതാണ് I coffee ഉപയോഗിക്കുന്നത്.
നല്ലതാണ് കോഫി ഉപയോഗിക്കുന്നത് നല്ലതാണ്.
ഓക്കെ. അപ്പം ഡയബറ്റിക് മൂലം ഡയബറ്റിക്കിന്റെ ഡയബറ്റിക് ബാലൻസ് ചെയ്യാനും അതേപോലെ തന്നെ ഡയബറ്റിക്കിന്റെ കോംപ്ലിക്കേഷൻസ് മൂലം ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാം, ധൈര്യപൂർവ്വം I coffee ഉപയോഗിക്കുക. I coffee എല്ലാ ആളുകൾക്കും നല്ല നല്ലതാണ്. ഇപ്പം ക്ഷീണത്തിനാണെങ്കിലും ഇതുപോലെ കണ്ണിന് കാഴ്ച ബുദ്ധിമുട്ടുകൾക്കാണെങ്കിലൊക്കെ ഏറ്റവും ബെസ്റ്റ് ആണ് I coffee. അപ്പം എല്ലാ ആളുകളും എന്താക്കാം, I coffee വാങ്ങി ഉപയോഗിക്കാം.